ഇന്നലെ ഒരു വീഡിയോ കണ്ടതിന്റെ പുറത്താണ് നമ്മളും നിങ്ങളെ വിളിച്ചത് ചോദിച്ചത്. എന്താണ് ശരിക്കും അവിടെ
ആറാട്ടണ്ണ, അപ്പൊ അന്ന് ആ കേസ് കൊടുത്തിട്ട് അതെന്തായി? ആ കേസ് എന്താ ഉണ്ടായത്?
കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞു. പോലീസ് കോംപ്രമൈസ്.
കോംപ്രമൈസ് ചെയ്യാൻ.
എടാ, തിരിച്ച് തല്ലൂലെന്ന് ഉറപ്പുള്ളവനെ തല്ലി മാസ് കാണിക്കുന്നത് വലിയ അങ്ങ് ചങ്കൂറ്റൊന്നുമല്ല, മനസ്സിലായോ? അത് വലിയ സംഭവമാണെന്നൊന്നും വിചാരിക്കില്ല. ഏഹ് അപ്പൊ വിഷയത്തിലോട്ട് വരാം. നമ്മുടെ ആറാട്ടണ്ണൻ കുറച്ച് ദിവസം മുന്നേ, ഒരു നാല് ദിവസം മുന്നെയാണ് ലുലു മോളില് മെട്രോയുടെ അവിടെ വെച്ചിട്ട് നമ്മുടെ ആറാട്ടണ്ണനെ ഒരുത്തൻ തല്ലിയായിരുന്നു. ഉം തല്ലിയ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പോലീസിൽ പറഞ്ഞത് അവന്റെ പെണ്ണിനെ എന്തോ ശല്യം ചെയ്തു എന്നുള്ള രീതിയിലാണ്. ഞാൻ ഒരിക്കലും അത് എനിക്ക് തോന്നുന്നില്ല. ആറാട്ടണ്ണൻ ഒരുപാട് പെൺപിള്ളേരെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങേർക്ക് ഒരു പെണ്ണിന്റെ മുമ്പേ പോയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പെണ്ണിനെ ഉപദ്രവിക്കാനാ ഇങ്ങനെ മോശമായ കമന്റ് അടിക്കാനാ അങ്ങേർക്ക് അതിനുള്ള ഗട്ട്സ് ഒന്നുമില്ല. അപ്പൊ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറാട്ടണ്ണൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇവൻ ഈ പറയുന്ന ഒരുത്തൻ, ഇവന്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം, അവൻ പുച്ഛത്തോടെ നോക്കി അങ്ങേരെ എന്തോ കളിയാക്കിയ പോലെ എന്തോ ചെയ്തപ്പോ ആറാട്ടണ്ണൻ തിരിച്ചെന്ത് അങ്ങനെയുള്ള രീതിയിൽ നോക്കുന്നതെന്ന് എന്തോ ചോദിച്ചതിനാണ് ഇവൻ കയറി അടിക്കുകയും ആറാട്ടണ്ണൻ വന്ന് വീഴുകയും സീനാവുകയും എന്തോ ചെറിയ പൊട്ടൽ എന്തൊക്കെ ഉണ്ടായെന്ന് തോന്നുന്നു. അപ്പൊ അതിനെ തുടർന്ന് അങ്ങനെ ഹോസ്പിറ്റലാവും. കേസെടുത്തു. കേസെടുത്തതിന് ശേഷം ആറാട്ടണ്ണൻ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോ തിരിച്ച് ഇവൻ ഒരു പെണ്ണിനെയും കൊണ്ടുവന്നിട്ട് ആറാട്ടണ്ണൻ തിരിച്ചടിച്ചു കൊടുത്തു. ആറാട്ടണ്ണൻ പണി കൊടുക്കുന്ന രീതിയിൽ കോംപ്രമൈസ് ആക്കാൻ അന്ന് ഈ പറയുന്ന പോലെ ചെകുത്താനും ആറാട്ടണ്ണനൊക്കെ അവിടെ ഉണ്ടായിരുന്നെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും വോട്ടവർ ആറാട്ടണ്ണൻ അവിടെ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേര് കാണിക്കുന്ന കുറെ മണ്ടത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഒരു പെണ്ണിനെ കയറി ഉപദ്രവിക്കാനുള്ള ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായി? ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ ഒരുപാട് പെൺപിള്ളേരെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ഓക്കെയാണ്. പക്ഷെ ഒരു പെണ്ണ് വഴിയെ പോണ ഒരു പെണ്ണിനെ കയറി കമന്റ് അടിക്കാൻ മാത്രം ആറാട്ടണ്ണന് അണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ആറാട്ടണ്ണനെ തല്ലി മാസ് കാണിച്ച എടാ പുന്നാര മോനെ, നീ ഇപ്പൊ എവിടെ പോയി പെട്ടു? ഹണി ട്രാപ്പിൽ നീ അത് എരന്ന് വാങ്ങിയത് എന്നല്ലേ പറയത്തുള്ളൂ. കർമ്മ എന്ന് പറയുന്ന സാധനം നിനക്ക് വേഷം കാണിച്ച് തന്നെന്ന് തന്നെ ഞാൻ പറയും. ഏഹ് ഒരു പാവത്തിന്റെ നെഞ്ചിൽ തിരിച്ചടിക്കാൻ പറ്റ കഴിവില്ലാത്തവന്റെ നെഞ്ചത്ത് ഇടിച്ച് കയറി വലിയ മാസം നീ കാണിച്ചല്ലോ, കിട്ടിയല്ലോ എണ്ണമെങ്കിൽ തന്നെ. ഏഹ് പിരി വെട്ടിയായിപ്പോ എപ്പിടി ഇറുക്കേ. ഏഹ് അപ്പോ വിഷയം ആദ്യം ഞാൻ ഈ ഇവന്റെ ഹണി ട്രാപ്പ് ന്യൂസ് കൊടുക്കും മുന്നേ, അല്ലെങ്കിൽ ഹണി ട്രാപ്പ് ന്യൂസ് തന്നെ ന്യൂസ് കൊടുക്കണ്ട, അതിന് മുന്നേ ഇവൻ ഈ ആറാട്ടണ്ണനെ അടിച്ചതിന് ശേഷം ഇവൻ ഒരു മോളിവുഡ് ക്യാപ്സ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവനും ആ പെൺകുട്ടിയും കൂടി വന്നാണ് കൊടുത്തത്. ഏഹ് എന്ത് പോക്കൃത്തനോടാ നീ വിളിച്ചു പറയുന്നത് അങ്ങനെ അടിച്ചിട്ട്? ഏഹ് നമുക്കതൊന്ന് കേട്ടു നോക്കാം എന്തായാലും.
പുറത്ത് പറയാൻ പറ്റാത്ത രൂപത്തിലൊരു സംഭവം ഭയങ്കര തെറിയായിട്ട് ആ
ആ, സൽമാൻ, ഇന്നലെ ഒരു വീഡിയോ കണ്ടതിന്റെ പുറത്താണ് നമ്മളും നിങ്ങളെ വിളിച്ചത് ചോദിച്ചത്.
ഉം.
എന്താണ് ശരിക്കും അവിടെ പറ്റിയത്? എന്താണ്, ആരെ ഭാഗത്താണ് ശരിക്കും തെറ്റ്?
ആ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ ആ I love metro എന്ന് എഴുതിയ ആ ഒരു ഏരിയ ഉണ്ട്, ലുലു എൻട്രി ഹൈവേ റോഡിന്.
അവിടെ ഞങ്ങളും ഞാനും ഇവളും നമ്മുടെ വേറെ ഒന്ന് ഒന്ന് രണ്ട് ഫ്രണ്ട്സും വേറെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അവർ ഇരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഒരു സിനിമയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ചർച്ചയ്ക്ക് വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഒരാൾ വെയിറ്റ് ചെയ്യായിരുന്നു. അയാൾ വരുന്നതിന്റെ ഇടക്കാണ് ഈ സംഭവം. അപ്പോൾ ഞങ്ങൾ സംസാരത്തിന്റെ ഇടയിൽ ഞങ്ങൾ കളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിൽ ഇയാൾ നേരെ വന്ന് മുന്നോട്ട് വന്ന് നമ്മൾ നോക്കുമ്പോൾ തന്നെ രണ്ടടി മുന്നോട്ട് വരുന്ന കാണുന്നത്. അയാൾ വന്നിട്ട് നേരെ ചോദിക്കുന്നു, നീ എന്തിനാ ചിരിച്ചത്? അപ്പൊ എന്റെ മറുപടി വെച്ച് കഴിഞ്ഞാൽ കോമഡി ട്രാക്കിൽ തന്നെ നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ഞാൻ എന്റെ മുഖം എന്റെ ചിരി ഞാൻ ചിരിച്ചാൽ എന്താ കുഴപ്പമെന്നുള്ളത്. അപ്പോഴും ഇവരെ വെച്ച് കഴിഞ്ഞാൽ ഇയാളങ്ങനെ വീഡിയോയിൽ കാണുന്നു. അങ്ങനെ മുമ്പിൽ ഒരാൾ വന്നിട്ട് നമ്മൾ പെട്ടെന്ന് നീ എന്തിനാ ചിരിച്ച്, നീ എന്തിനാ കളിയാക്കിയെന്നൊക്കെ ചോദിച്ച് പിന്നെ അതിന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇരുന്നോടത്ത് ഞാനൊന്ന് എണീറ്റ് ഞങ്ങളെല്ലാവരും എന്താ ചേട്ടാ എന്താ പ്രശ്നം എന്നുള്ള കാര്യത്തിലേക്ക് വരുമ്പോൾ അയാൾ ഒരു തെറിവാക്കും കൂട്ടി വിളിച്ചിട്ടാണ് പിന്നെ ഒരു തള്ളു തള്ളിയിട്ട് നീ എന്തിനാണ് ചിരിച്ചത്, എന്തിനാ കളിയാക്കി, നിങ്ങൾ എല്ലാവരും കളിയാക്കും, ഇതേപോലെ ഒരുപാട് ആളുകളുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്തക്ക് വിളിച്ചു
എടേ എടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ആറാട്ടണ്ണൻ ആരെങ്കിലും തെറി വിളിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല കേട്ടോ. സീരിയസ്ലി അങ്ങനെ ഈ തെറി വിളിക്കാൻ മാത്രം പറ്റിയ ഒരു ഇതൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അങ്ങനെയൊന്നും വിളിക്കുന്നില്ല. ഏഹ് നീയൊക്കെ ചുമ്മാ ഇല്ലാത്ത കാര്യം പടച്ചു വിട്ട് ഒരുമാതിരി വളച്ചൊടിച്ച് നാറിയ പരിപാടി കാണിക്കാൻ നിൽക്കരുത്, മനസ്സിലായോ? ഏഹ് അങ്ങേര് ഈ പറയുന്ന പോലെ പ്രപ്പോസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും ഞാൻ അക്സെപ്റ്റ് ചെയ്തേനെ. പക്ഷേ ഒരു ഈ പറയുന്ന പോലെ ഒരു പെൺകുട്ടിയോട് അപമര്യാദയായിട്ട് പെരുമാറി അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചീത്ത വിളിച്ച് മോശമായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ആറാട്ടണ്ണനിൽ നിന്ന്. ഉം അങ്ങേര് ചുമ്മാ ഈ ഞാൻ പറഞ്ഞില്ലേ, തിരിച്ചടിക്കാൻ കഴിവില്ലാത്തവന്റെ മെക്കിട്ട് കയറി നീ മാസ് കാണിച്ചെങ്കിൽ നിനക്ക് അതിനുള്ള എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി തിരിച്ചു കിട്ടിയെന്ന് തന്നെ ഞാൻ പറയും. ബാക്കിയേക്കാം.
തന്തക്ക് വിളിച്ചു ഇതാണ് ഉന്തിയത്. അപ്പോഴാണ് നമ്മൾ അങ്ങോട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പോയത്. അതിനുശേഷം അതിന്റെ ഞങ്ങൾ തമ്മിലുള്ള ഒരു കച്ചറ, ഞാനും അയാൾ ഈ ആറാട്ടണ്ണനും തമ്മിലുള്ള ഒരു കച്ചറ രൂപത്തിലേക്ക് പോകുന്ന സമയത്ത് ഇവളെ പുറത്ത് പറയാൻ പറ്റാത്ത രൂപത്തിലൊരു സംഭവം ഭയങ്കര തെറിയായിട്ട് പറഞ്ഞ് അവളുടെ കൈമ കയറി പിടിക്കുന്ന സംഭവം. കൈമ കയറി പിടിച്ചിട്ട് അതിനുശേഷം ആ നമ്മുടെ എക്സ്കലേറ്റർ കയറി കഴിഞ്ഞിട്ട് ആ ടിക്കറ്റ് എടുക്കുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടെ വെച്ചിട്ടായിരുന്നു സംഭവം. അതൊക്കെ ചില ഫാമിലീസ് ഒക്കെ അവിടെ വന്ന ഫാമിലീസും അവിടുത്തെ ചില സെക്യൂരിറ്റീസ് ഒക്കെ കണ്ടതാണ് ഈ കാര്യങ്ങളെല്ലാം. അവിടുന്ന് അങ്ങോട്ടാണ് പിന്നെ പോയിട്ട് ആ കച്ചറ പിന്നെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് വീഡിയോ പുറത്തായി തന്നെ ആ വീഡിയോയിൽ കാണുന്ന ഒന്നും ഇതാക്കുന്നത്. അയാൾക്ക് അങ്ങനെ പറയുകയാണെങ്കിൽ ഇവിടെ പിടിച്ച് മാന്തിയതും ഇതാക്കിയതൊക്കെ ഉണ്ട്. അത് ആ തള്ളിന്റെ ഉള്ളിന്റെ ഇടയിൽ കൊള്ളുന്ന സംഭവം
എവിടെയാ മാന്തിയത്? മാന്തി അങ്ങേര് മാന്തിയ ഞാൻ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ പട്ടി എടുത്തിട്ട് അടിക്കണ പോലെ അടിക്കണം. ഏഹ് നിനക്കൊക്കെ എങ്ങനെ തോന്നണ്ട ഒരു പാവത്തിന്റെ മെക്കിട്ട് ഇങ്ങനെ കയറാൻ? ഏഹ് നീ വലിയ മാസം എന്നാണ് നിന്റെ വിചാരം. കിട്ടിയില്ല പണി പതിനാറിന്റെ വാഞ്ചി വെച്ചോണ്ടിരുന്നു.
അതിൽ ഞാനത് വിട്ടതായിരുന്നു. പിന്നെ ഇന്ന് അവർ കൊണ്ടുപോയിട്ട് എന്താ പറയാ അങ്ങനെ ഒരു കേസ് കാര്യങ്ങളിലേക്ക് വന്നപ്പോൾ പിന്നെ നമ്മൾ അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പറയാനുള്ളത് പോലീസ് സ്റ്റേഷനിൽ. അങ്ങനെ
സൂം ചെയ്ത് കാണിക്കുകയാണ്. പിന്നെ അങ്ങേരെ പിടിച്ചിട്ട് ഇടിക്കുമ്പോ അങ്ങേരെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ ചിലപ്പോ കയ്യോ കാലോ കൊണ്ടുപോവാണ്. നീ നിനക്ക് നാണം ഉണ്ടാടാ അങ്ങനെ പിടിച്ചിട്ട് ഇടിക്കാൻ? ഏഹ് നിനക്ക് നാണം ഉണ്ടാ തിരിച്ചടിക്കാത്തൊരു പാവ മനുഷ്യന്റെ മെക്കിട്ട് കയറാൻ? ഏഹ് ആറാട്ടണ്ണനെ നമ്മളെ മലയാളികൾക്ക് മിക്കവാറും ആൾക്കാർക്ക് പുച്ഛവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എനിക്ക് ഉൾപ്പെടെ ഞാൻ എങ്ങനെ എന്ത് വാടക കാണിക്കണേ എന്നുള്ളതൊക്കെ തന്നെ രീതി തന്നെ ചിന്തിക്കുന്നത്. പക്ഷേ അങ്ങേരെ മെക്കിട്ട് കയറിയിട്ട് ദേഹോപദ്രവം ചെയ്യാൻ മാത്രം പോടാ.
നമ്മൾ അങ്ങോട്ട് അവർ വിളിപ്പിച്ചൊന്നുമല്ല, നമ്മൾ അങ്ങോട്ട് വന്ന് ചെന്ന് കളമശ്ശേരി മറ്റേ മെട്രോ പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ പറഞ്ഞ്. അപ്പോൾ ഇനി അയാളുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം വന്നിട്ടുണ്ട്. ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൾക്ക് ഇവൾ പരാതി കൊടുക്കാൻ നിന്നിരുന്നത് വനിതാ സെല്ല് മുഖാന്തരമുള്ള അവളെ അങ്ങനത്തെ രൂപത്തിൽ തെറി വിളിച്ചു, അതിന് കറക്റ്റായിട്ടുള്ള തെളിവ് കാര്യങ്ങൾ കയ്യിലുണ്ട്. അതേപോലെ തന്നെ കൈ കയറി പിടിച്ചു എന്നുള്ള സംഭവം വെച്ചിട്ടുള്ള ഒരു മൂവിങ് ആയിരുന്നു.
അല്ല, കറക്റ്റായിട്ടുള്ള തെളിവ് കാര്യങ്ങൾ കയ്യിലുണ്ടെന്ന് പറഞ്ഞല്ലോ, തെളിവ് എവിടെ കാണിക്കും?
അതിപ്പോ നമ്മൾ താൽക്കാലികം സ്റ്റോപ്പ് എന്നുള്ള സംഭവത്തിൽ വെച്ചിട്ടുണ്ട്. അയാളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിയുക അല്ലെങ്കിൽ എന്തെങ്കിലും ഇനി സംഭവം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിന്റെ മുന്നോട്ട് എന്നുള്ള രൂപത്തിലേക്കുള്ള ഒരു എൻഡാണ് വെച്ചിട്ടുള്ളത്. അയാളുടെ ഭാഗത്ത് വരില്ല എന്ന് വിശ്വസിക്കുന്നു.
ഉണ്ടായത്. നമ്മളെ ഭാഗത്ത് നോക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ചുമ്മാ കയറിയിട്ട് വന്ന് തന്തക്ക് വിളിക്കുന്നു, ദേഹത്ത് തള്ളുന്നു, ചുമ്മാ തെറികൾ കാര്യങ്ങൾ പറയുന്നു എന്ന് പറയുമ്പോൾ അത്രയും ക്ഷമ അത് കേട്ട് വെച്ചാൽ നമുക്കില്ല. അവിടെ ഉണ്ടായ ഒരു പ്രഷർ ഉണ്ടായിരുന്നോ, അതല്ലാതെ നമ്മൾ അതിന്റെ മുമ്പ് ഒരു പേഴ്സണലി മെസ്സേജ് ചെയ്യേ അതല്ലെങ്കിൽ എന്താ അവരോട് കണ്ട് നേരെ കണ്ട് സംസാരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാക്കുകയൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ അയാൾക്ക് തെളിയിക്കാൻ പറ്റൂല.
മുൻപരിചയമില്ല.
ഇല്ല, ഒന്നുമില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ നമ്മളിങ്ങനെ ഇതേപോലെ ഒരു ഇരിക്കുന്ന സമയത്ത് ഇവരും വേറെ അവരുടെ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, അവരിങ്ങനെ ചുമ്മാ മീറ്റിംഗ്സ് ഉണ്ട് അങ്ങനെ സംസാരിക്കുന്നത് കണ്ടു എന്നല്ലാണ്ട് നമുക്ക് അങ്ങനത്തെ പരിചയങ്ങളില്ല. പിന്നെ അവർ പറഞ്ഞ ഗുരുവായൂരമ്പല നടയിൽ ആ സിനിമേനെ കുറിച്ച് പറയാം, അവിടെയാണ് മൊത്തത്തിൽ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത്. ആ ഗുരുവായൂരമ്പല നടയിൽ നമ്മൾ അതിൽ ഒരു ട്വന്റി ടു ഡേയ്സ് ഷെഡ്യൂൾ ഉണ്ടായിരുന്നു, ചെറിയൊരു പരിപാടി കഴിഞ്ഞ്. അപ്പൊ അതിൽ വലിച്ചിട്ട് അതിന്റെ നെഗറ്റീവ് പറഞ്ഞതുകൊണ്ട് ഞാൻ കയറി തല്ലി എന്ന് പറയുന്നത് ഞാൻ അത്ര കൊണ്ടൊന്നുമില്ല. അതിന്റെ ആണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള വേറെ കോൺഗ്രസ് ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരാളെ അതിനും വേണ്ടിയിട്ട് അയാളെ തല്ലാൻ പോകുന്നെന്ന് തോന്നുന്നില്ല. അയാളെ കുറിച്ച് അറിയാവുന്ന ആളുകൾ അതിന്റെ പുറകെ പോകാൻ ചാൻസ് കുറവാണ്. അപ്പൊ ഇത് ഇതാ സംഭവിച്ചത്, അതെല്ലാവർക്കും മനസ്സിലായി. പിന്നെ അയാളുടെ കയ്യിലുള്ളൊരു സ്ക്രാച്ചായി മറ്റേ കെട്ടി വന്നിട്ടുണ്ടായിരുന്നു. അതും ചില വീഡിയോസുകളിൽ കറക്റ്റായിട്ട് പറയുമ്പോൾ ശരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അയാൾ തന്നെ ആ ഫോൺ പിടിച്ചിട്ട് കാറിന് ഇറങ്ങുമ്പോൾ ആ കാറ് അടക്കുന്ന സംഭവം അത് ആ കൈ കൊണ്ടാണ് കറക്റ്റായിട്ട്. നിങ്ങൾക്ക് ആ വീഡിയോ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഒരു ചാനലിൽ അത് കറക്റ്റായിട്ട് ഔട്ടായിട്ടുണ്ട്.
സൽമാൻ എന്താ ചെയ്യുന്നത്?
ഞാൻ ഫിലിം വർക്കാണ്, റൈറ്റിംഗ് ആക്ടർ പരിപാടി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോങ് റെക്കോർഡിങ്സ് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജാണ്. ഓഗസ്റ്റിൽ തുടങ്ങും പരിപാടി. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്റെ നാട് ശരിക്കും നിലമ്പൂരാണ് നടക്കുന്നത്. ശരിയാണ്.
പ്രശ്നങ്ങൾ പ്രശ്നം കൂടെ തീരണം.
പ്രശ്നങ്ങൾ ഇനി അയാളുടെ ഭാഗത്ത് നിന്ന് വന്നാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ അയാൾ ഇനി പറയുന്നുണ്ട് മീഡിയാസിലൊന്നും പോയി പറയൂല അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ അയാൾ പറയുമ്പോൾ നമ്മൾ ഇനി അത് കേട്ട് നിൽക്കുക, അതല്ലെങ്കിൽ അവർ ഉന്നയിച്ച ചില കാര്യങ്ങൾ ഞാൻ ലൈവ് ഇടരുതെന്നുള്ളത്. അപ്പൊ ഞാൻ ലൈവ് ഒരിക്കലും ഇടൂല, ലൈവ് ഒരിക്കലും ഞാൻ ഇടൂല.
ഇപ്പൊ ഓൾമോസ്റ്റ് സോൾവ് ആയിട്ടുണ്ട് ഇഷ്യൂസ് ഒക്കെ അല്ലേ?
അത്രേ ഉള്ളൂ. ആ ഇതാണ് ഓൾമോസ്റ്റ് സോൾവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ ഭാഗത്ത് നിന്ന് അയാൾ എല്ലാവരും പറയുന്നത് ഭ്രാന്ത് കാര്യങ്ങൾ ഇങ്ങനെ. ഭ്രാന്ത് അങ്ങനത്തെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അയാൾ അത് വീട്ടിൽ വെച്ചിട്ട് പുറത്തിറങ്ങായിരിക്കും ബെറ്റർ എന്നുള്ളതേ ഉള്ളൂ. ഇവൾക്കുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇവളോട് സോറി പറയണം എന്നുള്ളത് ഉണ്ടായിരുന്നു. അത് വേറെ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഒരു ട്രാക്കിലാണ് വിട്ടു എന്നുള്ളതാണ്. അങ്ങനത്തെ കാര്യം ചുമ്മാ ഇനിയിപ്പോ അതുമ്മ കയറി പിടിക്കണ്ട എന്നുള്ളത് അയാളുടെ പുറകെ.
ഞങ്ങൾക്കും കരിയറൊക്കെ ഉള്ളതാ. അപ്പൊ പിന്നെ അത് ഞങ്ങൾക്ക് കോടതി പോയി അങ്ങനെ
ഓ, നമ്മളെ കരിയർ കണ്ട്, നിങ്ങൾക്കും കരിയറൊക്കെ ഉള്ളതാണല്ലേ. നമ്മളെ കരിയർ കണ്ടായിരുന്നു. നമ്മളിപ്പോ കരിയറിനെ പറ്റിയിട്ട് നമുക്കൊന്ന് വരാം. കരിയറിലോട്ട് നമ്മൾ ഇതാ വരുന്നുണ്ട്.
വേസ്റ്റ് ചെയ്യാൻ ടൈമില്ല. അപ്പൊ ഈ കരിയർ ഞങ്ങൾക്ക് ഇനി മുന്നോട്ടാണ്. ഇയാൾക്ക് പണിയില്ലെന്ന് വെച്ച് ഞങ്ങൾക്ക് പണിയുണ്ട്.
താനും ആക്ടറാണോ?
ഞാനും ചെയ്യുന്നുണ്ട് ഫൈറ്റിങ് അങ്ങനെ ചെയ്യുന്നുണ്ട്.
Okay.
Okay okay.
Okay okay thank you. Career ഒന്ന് കാണണ്ടേ? ഞാൻ കരിയർ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി കരിയറാ, സൂപ്പർ കരിയറാ. ഏഹ് ഇതുപോലത്തെ കരിയറുകൾ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യും. കരിയർ പോലും നാണമില്ലേ, നാണമില്ലേ? Career career oh career
പരാതി നൽകിയത്. പോലീസ് ഇത് പോലീസിന് ഇക്കാര്യത്തിൽ നേരിട്ട് കേസെടുക്കാൻ പ്രശ്നമുള്ളത്, നിയമപരമായ പ്രശ്നമുള്ളതുകൊണ്ട് പോലീസ് കാര്യം കോടതിയിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയും കോടതിയിൽ നിന്ന് ഉത്തരവ് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയുമായിരുന്നു. ഈ സമയത്ത് ഈ യുവതിയും അതുപോലെ തന്നെ ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരും മൂവാറ്റുപുഴ സ്വദേശിയായ യുവാവിനെയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്തുകയും ഇരുപത് ലക്ഷം രൂപ ഈ കേസിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഒടുവിൽ ചർച്ച പല സ്ഥലങ്ങളിൽ ചർച്ച നടത്തുകയും ഒടുവിൽ അഞ്ച് ലക്ഷം രൂപ നൽകാമെന്ന് ഈ കുടുംബം സമ്മതിച്ചു. തുടർന്ന് രണ്ട് ലക്ഷം രൂപ അപ്പോൾ തന്നെ ഇവരുടെ അക്കൗണ്ടിലേക്ക്, അഭിജിത്ത് എന്നയാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നൽകുകയും ചെയ്തു. ഈ മൂവാറ്റുപുഴ സ്വദേശിയുടെ സഹോദരിയുടെ വിവാഹം ഒരാഴ്ച മുൻപാണ് കഴിഞ്ഞത്. അവർക്ക് നൽകിയിരുന്ന സ്വർണം അടക്കമുള്ള സാധനം വിറ്റതിന് ശേഷം ബാക്കി മൂന്ന് ലക്ഷം രൂപ കൂടി നൽകാൻ ഈ കുടുംബം വരുന്ന വിവരം പോലീസ് അറിയുകയും പോലീസ് ഇടപെടുകയുമായിരുന്നു. തുടർന്നാണ് ഈ ഇവരെ അറസ്റ്റ് ചെയ്തത്. ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇരുപത് ലക്ഷം രൂപ ഈ സംഘത്തിന് ആവശ്യമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു ഭീഷണി നടത്തിയത് എന്നുള്ളതാണ് നിലവിൽ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി.
സൂപ്പർ. എങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ കർമ്മ എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ സ്പോട്ടിൽ അടിക്കുന്നത്. ഏഹ് സെക്കൻഡ് സെക്കൻഡ് അടിച്ചു തരും. പണ്ടത്തെ പോലെ ഇത്രയും ലേറ്റ് ആവാറില്ല. എന്തായാലും നിന്റെയൊക്കെ കയ്യിലിരിപ്പിന് നിനക്കൊക്കെ ഇത് കിട്ടിയ പോരാ. ഏഹ് ആ പാവത്തിന്റെ അങ്ങനെ തിരിച്ചടിക്കാത്ത, എനിക്ക് അതാണ് ഏറ്റവും വിഷമമുള്ള കേട്ടാ. തിരിച്ചടിക്കത്തില്ല അങ്ങനെ, അതിനുള്ള ഒരു ഗട്ട്സൊന്നും അങ്ങേർക്കില്ല. ആ പാവത്തിന്റെ നെഞ്ചത്ത് ഇടിച്ചു കയറി നീ മാസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള നീ ലെവലും എണ്ണി വാങ്ങിയിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ് അടക്കം ഇപ്പൊ കിട്ടും. എന്തായാലും ഇതിന്റെ ശേഷമുള്ള ആറാട്ടണ്ണന്റെ പ്രതികരണം നമുക്ക് നോക്കാം.
ആറാട്ടണ്ണ, അപ്പൊ അന്ന് ആ കേസ് കൊടുത്തിട്ട് അതെന്തായി? ആ കേസ് എന്താ ഉണ്ടായത്?
എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞു, പോലീസ് കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞു.
കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞു.
കാരണം അവൻ എനിക്കെതിരെ ഒരു കള്ള പെൺ കേസിലാക്കാൻ നോക്കുക.
ആ പെണ്ണ് കേസ് എന്താണത് വ്യക്തമായി പറയാമോ?
ആ പെണ്ണിനെ കയറി ഞാൻ പിടിച്ചു, തെറി വിളിച്ചാൽ പറഞ്ഞ് കള്ള കേസിലാക്കുക.
ആ ആ അല്ല, തന്നോട് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് പറഞ്ഞത്.
അതുകൊണ്ട് ഞാൻ പിന്നെ മുന്നോട്ട് പോയില്ല. എന്നോട് സോറി പറയാൻ പറഞ്ഞു. ഞാൻ എനിക്ക് സോറി പറയാൻ പറ്റില്ല.
അല്ല, താനീ അവന് കൊടുത്ത കേസ് പിൻവലിച്ചില്ലെങ്കിൽ അവൻ പെണ്ണ് കേസ് കൊടുക്കുന്നുണ്ട് തന്നെ ഭീഷണിപ്പെടുത്തിയോ?
ഞാൻ ഭീഷണിപ്പെടുത്തി. അതാണ് പോലീസിനോട് പറഞ്ഞത്.
ഭീഷണിപ്പെടുത്തി. ആ അത് കേട്ടപ്പോൾ താൻ പേടിച്ചോ?
ഒരു പെണ്ണുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ അവസ്ഥയാണ്. അളവിലെന്തിനാ ഇങ്ങനെ ഇല്ലാത്ത തെളിവെടുക്കാൻ പിന്നീടാണ് ആദ്യം ഇങ്ങനെ ഒരു ആരോപണം വന്നാൽ ഞാൻ എന്ത് ചെയ്യും?
അതാ ആ ഉടനെ തന്നെ എല്ലാ മീഡിയയിലും വാർത്ത പോകും ആറാട്ടണ്ണ പെണ്ണ് കേസ് എന്നുള്ളത്.
വന്നു വന്നു ഇനി എനിക്ക് മാത്രമല്ല, പല സെലിബ്രിറ്റീസ് വരുന്നുണ്ട്.
അല്ല, അപ്പോ ആ ആ ആ
ഇപ്പോൾ ഒമർ ലുലു, ഷിയാസ് കരീം, വിജയ് ബാബു, പലർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ്. ഇത് എന്തെങ്കിലും ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പോലീസ് കേസ് എടുക്കും, റിമാൻഡ് ചെയ്യും.
ആ ആ ആ
സത്യാവസ്ഥ ആരും അറിയില്ല. പക്ഷേ നമ്മുടെ ഇമേജാണ് പോകുന്നത്. ഒരു പെണ്ണ് ഒരു ആണ്ട് പേരിൽ പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ ആണ്ട് ജീവിതം പോക്കാണ്.
ആ അല്ല
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും പറയാതിരുന്നത്.
അല്ല അന്ന് അല്ല അന്ന് തന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതി സംസാരിച്ചു അന്ന്.
ആ
അത് തന്നോട് പറഞ്ഞോ ഇതിനെ കുറിച്ച് മിണ്ടി കഴിഞ്ഞാൽ ഈ കേസ് കൊണ്ട് പോകും, അല്ലെങ്കിൽ വീഡിയോ ഇടരുത്, ആ വീഡിയോ ഇടരുതെന്നൊക്കെ പറഞ്ഞോ?
ഞാൻ ഞാൻ എൻ്റെ കേസോട് മുന്നോട്ട് പോയാൽ ഞാൻ എൻ്റെ കേസോട് മുന്നോട്ട് പോയാൽ ഇവൻ ഈ കേസ് കൊണ്ട് പോകുന്നു പറഞ്ഞു.
കാരണം ആറാട്ടണ്ണൻ മൗനമായിരുന്നു ഇക്കാര്യത്തിൽ, പിന്നെ ഒന്നും സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചാൽ എനിക്ക് പ്രശ്നമാണ്.
തന്നെ തന്റെ ശബ്ദം അവൻ അടക്കിയതാണോ? മൗനമായിരിക്കാൻ അവൻ പറഞ്ഞതാണോ?
ആ അവൻ അവൻ പല വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. എൻ്റെ എൻ്റെ ഇത് കളഞ്ഞു.
തനിക്ക് പറയാനുള്ള കാര്യം പറയാനുള്ള അവസരം പ്രശ്നം വരും.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം വരും.
അതങ്ങനെ രീതിയിൽ ഭീഷണിപ്പെടുത്തി.
ഭീഷണിപ്പെടുത്തി
ആ ഇപ്പൊ എന്തായാലും ഇപ്പൊ അവനെതിരെ ഒരു ഹണി ട്രാപ്പ് കേസ് വന്നു. വേറെ ഏതോ ടീമിന് ഇതേപോലെ ഭീഷണിപ്പെടുത്തി, ആ ഭീഷണിപ്പെടുത്തി കാശ് തട്ടാനൊക്കെ നോക്കിയുള്ള വാർത്ത വന്നു.
വന്നിരിക്കുകയാണ്. ഇതിനെ കർമ്മ കർമ്മ എന്ന് പറയാം.
അത് ഇവനും പേര് സൽമാനും അവ അവരുടെ അവരുടെ പേര് ജസ്ലിൻ ജസ്ലിൻ ഈ രണ്ട് മൂന്ന് പേരാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് അല്ലേ?
അല്ല, അവൻ ആ വീഡിയോ പറഞ്ഞു പിന്നെ കള്ള.
ആ വാർത്ത കണ്ടിരുന്നു. എന്താണ് കുറിച്ച് പറയാൻ?
അതായത് ഇങ്ങനെ ഒരു സംഭവം.
ഈ ചെകുത്താൻ എന്താണ് ബാക്കിൽ കിടന്ന് കാണിക്കുന്നത്? സത്യം എനിക്ക് ചിരി വന്നു കേട്ടോ ചെകുത്താനെ കണ്ടപ്പോ. എന്തായാലും കർമ്മ എന്ന് പറയുന്ന സാധനം തിരിച്ചടിച്ചല്ലോ. ആ പാവത്തിന്റെ മെക്കിട്ട് കയറിയത് നേരെ നിനക്ക് ഇത്രയും കിട്ടിയാ പോരാ. ഉം ഉം അങ്ങനെ അങ്ങനത്തെ ഒരാളായിരുന്നെങ്കിൽ ഞാൻ എനിക്ക് സത്യം ആ ന്യൂസ് കണ്ടപ്പോ തന്നെ അയ്യ ഇങ്ങേരോ ഇങ്ങേരിങ്ങനെ ചെയ്യൂ. നമുക്ക് നമുക്കൊരാളെ പറ്റി അറിയാലോ. ആറാട്ടണ്ണൊക്കെ മാക്സിമം പ്രപ്പോസൽ ആ ഒരു ലെവലിൽ അവിടെ പോയി നിൽക്കത്തുള്ളൂ. അതിന്റെ അപ്പുറം കൈ കടത്താനുള്ള ഗട്ട്സ് ഒന്നും അങ്ങേർക്കില്ല. ഒരു പെണ്ണിനെ കയറി അപമര്യാദയായിട്ട് പെരുമാറാനോ ഈ പറഞ്ഞതുപോലെ കയറി പിടിക്കാനോ ഒന്നും അങ്ങേർക്ക് അതിനുള്ള ഒരു ഗട്ട്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഹ് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ പാവത്തിനെ ഇത്രയും വലിച്ചു കയറിയപ്പോ സ്പോട്ടിൽ തന്നെ തിരിച്ചടിച്ചതാ, എന്നാ പിടി ഹണി ട്രാപ്പ്. നിന്റെയൊക്കെ ഇപ്പൊ നല്ല നല്ല സർട്ടിഫിക്കറ്റ് അവിടെ അല്ല നിനക്കൊക്കെ കിട്ടിയത്. ഏഹ് ആ പാവത്തിന്റെ മെക്കിട്ടിടിച്ച് കയറിയത് സൂപ്പർ, സന്തോഷമായില്ലേ? ഏഹ് സന്തോഷമായില്ലേ? അതാണ് വച്ചോണ്ടിരുന്നു. ഏഹ് അപ്പോ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഒരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്ത് കോക്കനട്ടും ഉണ്ടാക്കാന്നുള്ള ആ സാധനം മാറണം. കാരണം ഒരു പെണ്ണ് പോയിട്ട് ഒരു ആണിന്റെ പേരിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ വള്ളിയാ. ഏഹ് അത് നേരെ എന്താന്ന് പോലും തിരിഞ്ഞു നോക്കത്തില്ല, പിടിച്ച് അവനകത്ത്. പിന്നെ അവനെ കൊണ്ട് പുറത്തു വിട്ടിട്ട് ഒന്നീ തെറ്റുകാരനല്ലെന്ന് പുറത്തു വിട്ട് കഴിഞ്ഞാൽ നാട്ടിൽ നാറുന്ന നാറും. ഉം അതുകൊണ്ട് നോക്കി ഇങ്ങോട്ടൊക്കെ ഇരിക്കും. ഏഹ് എന്തായാലും ആറാട്ടണ്ണന്റെ മെക്കിട്ട് ചുമ്മാ ഇടിച്ച് കയറിയല്ലേ, ഏതെന്ന് വാങ്ങിച്ചല്ലേ? ഏഹ് കർമ്മ പാവ പാവങ്ങളുടെ നെഞ്ചത് ഇടിച്ച് കയറി നിൽക്കരുത് കേട്ടോ. ഉം.